ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തില്ലായിരുന്നോ, പോവാണ് പാക്കിംഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇപ്പോഴാണ് എല്ലാം പാക്ക് ചെയ്ത് റെഡിയായി ഡ്രൈവർ കൂട്ടാ വന്നു. അപ്പം എന്നെ അവിടെ കൊണ്ടാക്കുവാണ് ഒരു മാസത്തേക്ക് സിനാവോയിലേക്ക്. പിന്നെ ആകെ കൂടെ ഒരു തിരക്കായിരുന്നു ഫ്രണ്ട്സ്. അതാ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ച് റെഡിയായപ്പം, പക്ഷെ ആകെ കൂടെ ഒരു വെപ്രാളായിരുന്നു. ലാസ്റ്റ് മുളകും മഞ്ഞളും വരിയൊക്കെ ഈ ചങ്ങായി തന്നെയാണ് പാക്ക് ചെയ്തെടുത്തത്.
वो नया हॉस्पिटल का सामने है।
ഹെൽപ്പ് ചെയ്തു കേട്ടോ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാം. ഇപ്പം എനിക്ക് ലാസ്റ്റ് മിനിറ്റിൽ കുറേ ചെയ്യാനുണ്ടായിരുന്നു പാക്കിങ്. അപ്പം ഈ പുള്ളിക്കാരൻ തന്നെ എല്ലാം ഹെൽപ്പ് ചെയ്തു. ഡ്രൈവർ വന്ന് നിൽക്കുവാ, ഞാനാകെ ടെൻഷനും കൊണ്ട് വെപ്രാളപ്പെട്ടു പോയി. പക്ഷേ ഈ പുള്ളിക്കാരൻ തന്നെ ബാക്കിയുണ്ടായിരുന്ന എല്ലാ കാര്യവും ചെയ്തു. എൻ്റെ വീട് വരെ ലോക്ക് ചെയ്തു. എന്നിട്ട് ഇപ്പം ഇതാ എന്നെ കൊണ്ടുപോവാണ്, ഫ്രാൻസ് കൊണ്ടുപോവാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറ.
യൂട്യൂബില് ആ പാട്ട് പാടുന്ന പെണ്ണ് അതുപോലത്തെ പാട്ട് പാടിക്കൂടെ, അവർക്ക് കാശുണ്ടാക്കിക്കൂടെ?
പാട്ട് പാടിയിട്ട് വേണം എന്നെ ഓടിക്കാൻ.
ശരി, അവിടെ എത്തിയിട്ട് വിളിക്കേ.
എന്ത് ചുമ്മാ കാണണമെന്ന് പറഞ്ഞാണോ?
ആ, കൊറേ സൈഡിൽ കണ്ടിട്ട് അപ്പൊ ഒന്ന് കാണും.
ഏ ആ, ഞാൻ പോയിട്ട് വരാം ഒരു മാസത്തേക്ക്.
ഇടയ്ക്ക് വിളിച്ചോളോ.
വിളിക്കാം വിളിക്കാം.
Okay
Okay okay, bye bye bye.
okay जाएगा
നേരെ അവള് വരുമോ തിരിച്ച്?
ആ, ഇങ്ങോട്ടേക്ക് വരും തിരിച്ച്.
आपका इधर ही है ना रूम पीछे?
അവൾക്ക് ഫ്രിഡ്ജോ? ഉദരി ഉദരി ബസ്സിന മീ വേണ
चलो सही है,
മീന
കയ്യിലെന്തെങ്കിലും ഇറക്കണൊക്കെ അവിടെ നീ ഇറക്കണുണ്ടോ അവിടെ?
എവിടെ എവിടെ കാണുന്നില്ലല്ലോ.
കാണാനില്ലേ വണ്ടി?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
चलो बाद में हम जाएगा, मच्छी लेके जाएगा इसके लिए।
ഓക്കെ.
മീൻ വേണ്ട, ശരി ബൈ. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഒരു ചേട്ടനെ പറ്റി പറഞ്ഞില്ലായിരുന്നോ? ഇവിടെ വന്നപ്പോൾ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തു, എല്ലാ കാര്യത്തിനും എന്നെ ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞ ആ ചേട്ടൻ പറഞ്ഞായിരുന്നു പോകുമ്പോൾ കാണുമെന്ന്. ആ ചേട്ടനാണ് ഇപ്പം ഞാൻ കാണിച്ച കുറച്ച് മുമ്പ്. പിന്നെ ഫ്രണ്ട്സ് ഫുള്ള് തിരക്കായതുകൊണ്ട് മര്യാദയ്ക്ക് കഴിക്കലൊന്നും നടന്നില്ല. അപ്പം ഞാൻ ലൈം ജ്യൂസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഈ ചൂടത്ത് AC ഉണ്ട് കാറിൽ, എന്നാലും ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര ക്ഷീണമാവും. അപ്പം ഞാൻ 2 ബോട്ടിൽ ലൈം ജ്യൂസ് ഉണ്ടാക്കിയെടുത്തു. നമുക്ക് ഒരു കുപ്പി ഡ്രൈവർക്ക് കൊടുക്കാം അല്ലേ? കൊടുക്കട്ടെ ചേട്ടാ. ഭയ്യ
हाँ जी।
ഒന്ന് കൊടുത്തു, ഒന്ന് നമുക്ക് കുടിക്കാം. പിന്നെ തുറക്കട്ടെ.
आप बनाया? वही।
അച്ഛാ.
वही।
ഓക്കെ.
Thank you.
ഇനിയിപ്പോ അവിടെ എത്തിയാലേ വല്ല ഷോപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം എവിടെ എത്തും, എന്താവും, എവിടെയാണ് താമസിക്കുന്നത് ഒക്കെ അടുത്ത വീഡിയോയില്. അതുവരേക്കും ടാറ്റാ.